2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അങ്കമാലി രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 15-ാം വാർഷികം നടത്തി.
രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 15-ാം വാർഷികവും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ട്രസ്റ്റ് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത സംഘടനയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വളരെ സിസ്റ്റമാറ്റിക്കായി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സന്നദ്ധ സംഘടന. നിരവധിയായിട്ടുള്ള സഹായങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നും പരിശ്രമിക്കുന്ന സംഘടനയാണ്. ഇവിടെ മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവരും സൂചിപ്പിച്ചു. നമുക്ക് ശ്രീ സാജി ജോസഫും അതുപോലെ തന്നെ രാജു പാറയ്ക്കയും ഒക്കെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇനി അതിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു പദ്ധതി നല്ല രീതിയിൽ വിജയിച്ചു. നമ്മൾ വിചാരിച്ച അത്രയും എത്തിയോന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും സാമാന്യം തരക്കേടില്ലാത്ത ഒരു തുക ഇതുവഴി സമാഹരിക്കുവാനും ആ തുക ഈ പറഞ്ഞ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹായങ്ങൾ ആവശ്യമായിട്ടുള്ളവരിലേക്ക് എത്തിക്കാനും.
ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ പി ജെ ജോയി മുഖ്യ പ്രഭാഷണം നടത്തി. Trust secretary Raju Parakkal, treasurer Saju Nedungadan, Mathew Thomas, advocate K S Shaji, P V Sajeevan, M U Martin, P F Vincent, Devasi Munjeli, Bastin D Parakkal, Joy Kottakkal, E C Sreekumar, K D Jayan, Shando Padayattil, lily Raju, advocate Thankachan Vembiliyath, Francis Muttathil, Aneesh Manavalan, rinse Jose, Johnny Thettayil, T K Thankappan എന്നിവർ പ്രസംഗിച്ചു. ട്രസ്റ്റിന്റെ ധനശേഖരാർത്ഥം നടത്തിയ കൂപ്പൺ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടന്നു. News bureau, Angamaly.